ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഗ്രാജുവേഷൻ ഡേൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. മോളുടെ സ്കൂളിൽ ഗ്രാജുവേഷൻ ഡേ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. അന്ന് ഇതാ രാവിലെ നേരത്തെ അവരെ സ്കൂളിലെത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 8 മണിയാകുമ്പോഴത്തേന് അവരെ സ്കൂളിലെത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ആ കോൺവൊക്കേഷൻ്റെ ആ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവരൊന്ന് റെഡിയാക്കി സെറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് അവർ നേരത്തെ എത്തിക്കാൻ പറഞ്ഞിട്ടുള്ളത്. മോള് പഠിക്കുന്നത് മാദിൻ പബ്ലിക് സ്കൂളിലാണ് കേട്ടോ. മലപ്പുറത്ത് മാദിൻ പബ്ലിക് സ്കൂളിലാണ് അവൾ പഠിക്കുന്നത്. സ്കൂൾ ഇതാ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ യാത്രയുള്ളൂ നമുക്ക് ഇങ്ങോട്ടേക്ക്. അതും വണ്ടിയിൽ പോരുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിലേറെ വേഗത്തിലെത്തും. അത്ര അടുത്താണ് നമുക്ക് സ്കൂൾ വരുന്നത്. അപ്പോൾ ഇതാ അന്ന് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ അവിടെ പ്രത്യേകം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മെയിൻ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇതാ ഇങ്ങോട്ടേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പോകേണ്ടത് കേട്ടോ. സ്കൂളിൻ്റെ മെയിൻ ഗ്രൗണ്ടിലാണ് കേട്ടോ. അതായത് മുറ്റത്ത്, മെയിൻ മുറ്റത്താണ് എന്താ പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനി ഇതാ ഫംഗ്ഷൻ നടക്കുന്ന അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ടീച്ചർമാർ ഇവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ കുട്ടികളെ ഏൽപ്പിച്ചിട്ട് ഇതാ അവിടെ പോയിട്ട് ഇരിക്കുക കേട്ടോ. നമ്മൾ പേരൻസിന് ഇരിക്കാൻ അവർ പ്രത്യേകം സീറ്റും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമ്മളോട് പോയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അവിടെ ഇതാ ഫംഗ്ഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഏതോ നല്ല ഒരു എന്താ പറയുക ഫേമസ് സിംഗേഴ്സാണ് കേട്ടോ. അവരുടെ പേര് ഞാൻ മറന്നുപോയി, അതാണ് എനിക്ക് പറയാൻ അറിയാത്തത്. എന്തായാലും അവരുടെ പാട്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫംഗ്ഷൻ തന്നെ നല്ല അടിപൊളി ഫംഗ്ഷനായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം അവരുടെ പാട്ടും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ എല്ലാവരും ആ പാട്ടൊക്കെ നല്ലപോലെ ആസ്വദിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ആ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ തങ്ങൾ ഉസ്താദ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക ഖലീൽ തങ്ങളാണ് കേട്ടോ നമ്മുടെ സ്കൂളിൻ്റെ ചെയർമാൻ. അപ്പോൾ അതാ അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പോൾ നൗഫൽ സാർ ഇതാ നമ്മുടെ സ്കൂളിൻ്റെ ഓരോ അച്ചീവ്മെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മുടെ സ്കൂളിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സാറങ്ങനെ ഓരോന്ന് പറയുന്നു കേട്ടോ. പിന്നെ നൗഫൽ സാറിന് മൈക്ക് കിട്ടിയാൽ സാറങ്ങനെ പ്രസംഗിച്ചു കൊണ്ടേയിരിക്കും കേട്ടോ. നമ്മുടെ പ്രിൻസിപ്പാളാണ് നൗഫൽ സാറ്.
അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ ലിറ്റിൽ graduate അവരവിടെ കൊടുന്നിരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് അവരവിടെ കൊടുന്നിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ചെയർമാൻ, മുനിസിപ്പാലിറ്റിൻ്റെ ചെയർമാൻ ഒക്കെ പ്രസംഗിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ നമ്മുടെ മുൻ പ്രിൻസിപ്പൽ ഉണ്ണിപ്പോക്കർ സാറാണ് കേട്ടോ. അദ്ദേഹം ഇതാ പോയി ഒരു കുറച്ചടുത്തായിട്ടുണ്ടോ നമ്മൾ ഇന്ന് വിട്ടുപിരിഞ്ഞത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ ഒരു റെക്കോർഡ് ചെയ്തിട്ടിങ്ങനെ പറയുകയാണ് കേട്ടോ. സാറിൻ്റെ ഒരു ഓർമ്മ പോലെ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം അത്തരത്തിലൊരു പ്രിൻസിപ്പാളിനെ നമുക്ക് നഷ്ടപ്പെട്ടതിൽ വലിയൊരു സങ്കടം തന്നെയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചെറിയ മക്കൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഓരോ ക്ലാസ് വൈസ് ആയിട്ടാണ് കേട്ടോ അവർക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മുടെ തങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മളെ സ്കൂളിൻ്റെ ചെയർമാനാണ് തങ്ങൾ.
Kunnan, Muhammad Rehan M K, son of Safad Moonnukkaran, Muhammad Rayan C P, son of Usman C P, Muhammad Savad K, son of Shihabuddin, Muhammad P N, son of Asif Ali P N, Dilna P, daughter of Dilj P, Aby Rayan T K.
അപ്പോൾ അദ്ദേഹമാണ് കൊടുക്കുന്നത് നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും. ഓരോ class wise ആയിട്ട് ഇതാ ഓരോരുത്തർ വിളിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദിൽനമോളെ പേര് വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഗ്രാജുവേഷൻ്റെ ആ ഒരു ഡ്രസ്സിലൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവളെ അങ്ങനെ കാണാൻ പറ്റിയതിന് അൽഹംദുലില്ലാ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ ഈ ഒരു സ്കൂളിൽ ചേർന്നതും ചേർത്തിയതിനൊക്കെ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ അള്ളാഹിനോട് നന്ദി പറയാണ് കേട്ടോ. അൽഹംദുലില്ലാ അതുവരെയൊക്കെയുള്ള കാര്യങ്ങൾ നല്ലപോലെ നടന്നു പോയിട്ടുണ്ട്. ഇനി മുന്നോട്ടും അങ്ങോട്ടേക്കുള്ള ഇതിലൊക്കെ നല്ലപോലെ ആവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ലിറ്റിൽ ഗ്രാജുവേറ്റിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.